ചെമ്പൻ വിനോദിന്റെ സ്ക്രിപ്റ്റിൽ ജോഷി സാറ് ഡയറക്റ്റ് ചെയ്യുന്ന ലാലേട്ടൻ സിനിമയാണ് റമ്പാൻ. വമ്പൻ ബജറ്റിൽ വരുന്ന ഒരു മാസ് ആക്ഷൻ ഫിലിമാണിത്. മാസിന് പുറമെ ക്ലാസികമായിട്ടുള്ള എലമെൻസും സിനിമയിലുണ്ടാവും. റമ്പാൻ സിനിമയുടെ ഷൂട്ടിംഗ് ഇങ്ങനെ ഡിലേ ആയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സിനിമ ഡ്രോപ്പ് ആയെന്നൊക്കെയുള്ള ഫേക്ക് ന്യൂസസ് വന്നിരുന്നു. സിനിമ ഡ്രോപ്പ് ആയിട്ടില്ലെന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ലാലേട്ടന്റെ തുടരെ തുടരെയുള്ള സിനിമകൾ കാരണമാണ് റമ്പാൻ സിനിമയുടെ ചിത്രീകരണം മുടങ്ങുന്നത്. വിദേശത്തും കേരളത്തിലുമായിട്ടൊക്കെ റമ്പാൻ സിനിമയുടെ ചിത്രീകരണമുണ്ട്. ഇനി റമ്പാൻ സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിക്കുക L2 Empuraan, L360, Ram, Sathyan Anthikad Lalettan ചിത്രം എന്നീ സിനിമകളുടെ ഷൂട്ടിംഗ് പൂർത്തിയാക്കുന്നതിനനുസരിച്ചായിരിക്കും. ഈ വർഷം നവംബർ മാസത്തിൽ റമ്പാൻ സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിക്കാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ റൂമറുകൾ വരുന്നുണ്ട്. എന്തായാലും റമ്പാൻ സിനിമ 2025 റിലീസായിരിക്കും, അതിൽ യാതൊരുവിധ മാറ്റവുമില്ല. ലാലേട്ടൻ ജോഷി ചെമ്പൻ വിനോദ് കോംബോയിൽ വരുന്ന റമ്പാൻ എന്ന ഇടിപ്പടത്തിനായി കാത്തിരിക്കാം.